Hi, hello, welcome back to NANMA COLLECTIONS. അപ്പൊ ഇന്ന് നന്മ കളക്ഷൻസിൽ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന കുർത്തികളാണ്. നല്ല ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണ് അജ്രക് പ്രിന്റിൽ വരുന്ന കുർത്തികൾ. ഫസ്റ്റ് പാറ്റേൺ തന്നെ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നിറയെ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നെക്ക് ഒരു ഷർട്ട് കോളർ പാറ്റേണിലാണ്. ഒരു മൂന്ന് നാല് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ബാക്കി രണ്ട് ബട്ടൺ ഷോ ബട്ടൺ ആണ്. യോക്ക് പോർഷനിൽ ലൈനിങ് വന്നിട്ടുണ്ട്, ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടില്ല. യോക്ക് പോർഷൻ ഇത് ഇവിടം വരെ ഒരു കട്ടിങ് കൊടുത്തിട്ട് ഇത് ചെറിയ ചെറിയ ഫ്ലീറ്റ് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഫ്ലീറ്റ് ഇതേ കാണാലോ നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഒരു ബാക്ക് നോട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് 15 ഇഞ്ചിലാണ്. സ്ലീവ് ഇതേ എൻഡിൽ ഒന്ന് മെറ്റീരിയൽ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 44-45 ലെങ്ത്തിലാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 675 ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം ടു XXL ആണ്. ഇനി നമുക്ക് ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇത് നെക്ക് പാറ്റേൺ കണ്ടോ, അത് ഷർട്ട് കോളർ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബട്ടൺ ഓപ്പൺ ചെയ്യാം. ബാക്കി രണ്ട് ബട്ടൺ ഷോ ബട്ടൺ ആണ്. ഷെയ്ഡ് കണ്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അതിൽ നിറയെ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ് കുർത്തിയുടെ. ദേ കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ നല്ല ചെറിയ ചെറിയ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതേ ഈ ഭാഗത്ത് യോക്ക് പോർഷനിൽ ലൈനിങ് വന്നിട്ടുണ്ട്, ബോഡി പോർഷനിൽ ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്നത് 15 ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിൽ ഇതേ മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേ ഇങ്ങനെയാണ്. ബാക്ക് not വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 44-45 ലെങ്ത്തിലാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം ടു XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 675 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. പ്രിന്റിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. മെറൂൺ ഷെയ്ഡിൽ നിറയെ പ്രിന്റിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് വന്നിരിക്കുന്നത് കോളർ പാറ്റേണിലാണ്. ഷർട്ട് കോളർ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. രണ്ട് ബട്ടൺ ഷോ ബട്ടൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ കഴിഞ്ഞിട്ട് ഇതേ നല്ല ചെറിയ ചെറിയ ഫ്രണ്ട് ഫ്ലീറ്റ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഉള്ളൂ. ഒരു ബാക്ക് നോട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 45 ലെങ്ത്തിലാണ്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 14-15 ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്ലീവ് എൻഡിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ബോഡി പോർഷനും ലൈനിങ് വന്നിട്ടില്ല. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 675 ആണ്. ഇനി ക്ലോസ് വ്യൂ കാണിച്ചു തരാവേ. ഇതേ കണ്ടോ, ഷർട്ട് കോളർ ടൈപ്പിലാണ് വന്നിരിക്കുന്നത് നെക്ക്. ഫസ്റ്റ് ബട്ടൺ ഇതേ ഇങ്ങനെയാണ്. രണ്ട് ബട്ടൺ ഷോ ബട്ടൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഷെയ്ഡ് കണ്ടോ, മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിൽ നിറയെ ചെറിയ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റിലാണ്.
ഇത് ഇങ്ങനെയാണ്. ഫ്ലീറ്റ് കാണാൻ പറ്റുന്നുണ്ടോ ഫ്രണ്ട് പോർഷനിൽ? പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത് കുർത്തി. ഇതേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സ്ലീവ് വന്നിരിക്കുന്നത് 14-15 ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിൽ മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. യോക്ക് പോർഷനിൽ ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 45 ഇഞ്ചിലാണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടില്ലേ. ദേ ബാക്ക് not കൊടുത്തിട്ടുണ്ട്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 675 ആണ്. ഇന്ന് കാണിച്ചിരിക്കുന്ന രണ്ട് കുർത്തികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. രണ്ടും നല്ല അഫോർഡബിൾ റേറ്റിൽ വന്നിരിക്കുന്ന അജ്രക് പ്രിന്റ് കുർത്തികളാണ് കാണിച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടി അറിയിച്ചേക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.